കാൻസർ ബാധിതയായ വീട്ടമ്മയും ഭർത്താവും ആശുപത്രിയിലായിരിക്കെ നിർധനരായ പട്ടികജാതി കുടുംബത്തിന്റെ കിടപ്പാടം കേരള ബാങ്ക് ജപ്തി ചെയ്തെന്ന് പരാതി. കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ചന്തപ്പുരയ്ക്ക് സമീപം താമസിക്കുന്ന തോട്ടുപുറത്ത് വിപുലാക്ഷന്റെയും ഭാര്യ വിജയകുമാരിയുടെയും പേരിലുള്ള ഭവനമാണ് കേരള ബാങ്ക് അധികൃതർ ജപ്തി ചെയ്തത്. വിജയകുമാരിയും ഭർത്താവും ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജിലായിരുന്ന ഒക്ടോബർ 29-നാണ് ജപ്തി നടന്നത്. പരിസരവാസികൾ കുടുംബത്തിന്റെ ദൈന്യത പറഞ്ഞെങ്കിലും ബാങ്ക് അധികൃതർ പിന്മാറിയില്ല. തട്ടിപ്പിൽ കുടുങ്ങി വലിയ കടക്കാരായി മാറിയ ഈ കുടുംബത്തോട് ബാങ്ക് ചെയ്തത് ചതിയാണെന്നും ഇതിനെതിരെ മുഴുവൻ ജനങ്ങളും സമരരംഗത്ത് ഇറങ്ങണമെന്നും ആവശ്യപ്പെട്ട് സർഫാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനം പ്രതിഷേധ സമരം നടത്തുകയും പൂട്ടുപൊളിച്ച് ഇരുവരെയും വീട്ടിൽ കയറ്റുകയും ചെയ്തു. സർഫാസി എന്ന കൊലയാളി നിയമം ഉപയോഗിച്ചാണ് വീട് ജപ്തി ചെയ്ത് കുടുംബത്തെ തെരുവിലേക്ക് തള്ളിവിട്ടതെന്നും പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടി. പ്രതിഷേധയോഗം ജില്ലാ ചെയർമാൻ പി.എ. കുട്ടപ്പൻ ഉദ്ഘാടനം ചെയ്തു. ജോയിന്റ് കൺവീനർ ശാലു എടമുട്ടം, പ്രസാദ് ചേർപ്പ്, സന്തോഷ് എന്നിവർ സംസാരിച്ചു. വീട് പണിയാൻ കേരള ബാങ്കിന്റെ കൊടുങ്ങല്ലൂർ ബ്രാഞ്ചിൽ നിന്ന് വർഷങ്ങൾക്ക് മുൻപ് ആധാരം പണയപ്പെടുത്തി 5 ലക്ഷം രൂപയാണ് ഇവർ ലോൺ എടുത്തത്. പിന്നീട് മുൻ മാനേജർ രണ്ട് പ്രാവശ്യം ലോൺ പുതുക്കുകയായിരുന്നുവെന്ന് വിപുലാക്ഷൻ പറഞ്ഞു. തട്ടിപ്പ് കേസിൽ പ്രതിയായ ഇയാൾ പിന്നീട് മരിച്ചിരുന്നു. 33 ലക്ഷം തിരിച്ചടയ്ക്കണമെന്നാണ് ബാങ്ക് അധികൃതർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. MEDIA TIME, Kodungallur.